ബ്ലാസ്റ്റേഴ്സ് അല്ല, മുംബൈ സിറ്റി അല്ല, ഈസ്റ്റ് ബംഗാൾ അല്ല, ഏത് കൊമ്പത്തവൻ വിചാരിച്ചാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരുത്തനെ തൂക്കണമെന്ന് തീരുമാനിച്ച എന്ത് വില കൊടുത്തും തങ്ങളുടെ കൂടാരത്തിൽ അവരെ എത്തിക്കാനുള്ള കപ്പാസിറ്റി അവരുടെ മാനേജ്മെന്റിനും ഉടമസ്ഥനായിട്ടുള്ള ഗോയങ്കയ്ക്കുമുണ്ട്. അതുകൊണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർ തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. ഇപ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആയിരുന്നു ആദ്യമേ ജെയ്മി മെക്ലാരനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാനുള്ള റേസിൽ ലീഡ് ചെയ്ത് നിന്നത്. അതിനുശേഷം സിറ്റി ഗ്രൂപ്പ് പണക്കിഴിവായിട്ട് വന്നു, ഈസ്റ്റ് ബംഗാളും റേസിലേക്ക് ഇറങ്ങി. അവസാനം കേരള ബ്ലാസ്റ്റേഴ്സും ഡീലിൽ വളരെയധികം മുന്നേറി എന്ന തരത്തിലുള്ള ചർച്ചകളുണ്ടെങ്കിൽ പോലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധക സംഘടനയും ക്യാമ്പും എല്ലാം വളരെ കോൺഫിഡൻസിലാണ്. കാരണം എന്ത് വില കൊടുത്താലും തങ്ങളുടെ മാനേജ്മെന്റ് ജെമി മക്ലാരനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കും. ചർച്ചകൾ വളരെയധികം അഡ്വാൻസ്ഡ് സ്റ്റേജിലാണ്. നെഗോസിയേഷൻസ് ഗോയിങ് ഓൺ ആണെങ്കിൽ പോലും ജെമി മക്ലാരൻ തങ്ങളുടെ കൂടാരത്തിലേക്ക് വരാൻ സമ്മതം അറിയിച്ചിട്ടുണ്ട്. ഫിനാൻഷ്യൽ ടേംസിന്റെ കാര്യത്തിൽ മാത്രമേ ഡിസിഷനിലെത്താനുള്ളൂ. ഏതായാലും മോഹൻ ബഗാൻ കൊടുക്കുന്നതിനെക്കാട്ടി കൂടുതൽ പൈസ കൊടുത്ത് ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാൻ പോകുന്നില്ലല്ലോ. അപ്പം ബ്ലാസ്റ്റേഴ്സ് ഇടയ്ക്ക് വന്ന് തലയിട്ട് കൊണ്ടുപോകുന്നുള്ള പേടി അവർക്കില്ല. പിന്നെ കുറച്ചധികം ഓസ്ട്രേലിയൻ പ്ലേയേഴ്സ് തങ്ങളുടെ കൂടാരത്തിലുള്ളത് കൊണ്ട് അവിടെ ഒരു നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാനും കൂടി സഹായകമാകും എന്നാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിശ്വസിക്കുന്നത്. അപ്പം ജെയ്മി മക്ലാരനെ എന്ത് വില കൊടുത്തും തങ്ങളുടെ കൂടാരത്തിൽ മോഹൻ ബഗാൻ മാനേജ്മെന്റ് എത്തിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് മറേനോ സറീനെ ഉൾപ്പെടെയുള്ള മോഹൻ ബഗാൻ ആരാധക കൂട്ടങ്ങൾ. സോ ജെയ്മി മക്ലാരന് വേണ്ടിയിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അധികം വഴിയൊരുക്കി നിൽക്കണ്ട, ആള് മോഹൻ ബഗാനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.